നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നടൻ ദിലീപിന്റെ അറസ്റ്റിലേക്ക് എത്തുന്നത് നിർണായകമായ ഒട്ടനവധി വഴിത്തിരിവിലൂടെയാണ്. ആക്രമണത്തിനിരയായത് മുതൽ ദിലീപിന്റെ അറസ്റ്റ് വരെ എത്തി നിൽക്കുന്ന സംഭവ വികാസങ്ങളിലൂടെ.
രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് ഡബ്ബിങ്ങിനായി വന്ന നടി കാറിൽ വെച്ച് ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. സംവിധായകൻ ലാലിന്റെ വീടിനു മുന്നിൽ നടിയെ ഇറക്കിവിട്ട് മടങ്ങാൻ ശ്രമിച്ച ഡ്രൈവർ മാർട്ടിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നടിയുടെ പരാതിയിൽ കേസെടുത്തു. ഫെബ്രുവരി പതിനെട്ട് നടി ആക്രമിക്കപ്പെട്ടതിനെ അപലപിച്ച് ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ യോഗം എറണാകുളത്ത്. കൊട്ടേഷനാണെന്ന് ആക്രമിച്ചയാൾ പറഞ്ഞുവെന്ന് നടി പോലീസിൽ മൊഴി നൽകി. നടിയുടെ മൊഴി മജിസ്ട്രേറ്റിന് മുമ്പാകെ രേഖപ്പെടുത്തി. ആക്രമിച്ച സംഘത്തിന്റെ തലവൻ പൾസർ സുനിയെന്ന് പോലീസ്. ഫെബ്രുവരി പത്തൊൻപത് സിനിമാ മേഖലയിലെ ഡ്രൈവറായ പൾസർ സുനിയും സംഘവുമാണ് ആക്രമണത്തിന് പിന്നിലെന്നതിന് പോലീസിന് തെളിവ് ലഭിച്ചു. ഫെബ്രുവരി ഇരുപത്തിനാല് നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ എറണാകുളം സി ജെ എം കോടതിയിൽ കീഴടങ്ങാനെത്തിയ പൾസർ സുനിയെ പോലീസ് കോടതിക്കുള്ളിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ തനിക്കാരും കൊട്ടേഷൻ തന്നില്ലെന്ന് സുനിയുടെ മൊഴി. ജൂൺ ഇരുപത്തിനാല് മാനേജർ അപ്പുണ്ണിയെയും സുഹൃത്തും സംവിധായകനുമായ നാദിർഷയെയും പൾസർ സുനിയുടെ കൂട്ടാളി വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന് കാണിച്ച് ദിലീപും നാദിർഷയും പോലീസിൽ പരാതി നൽകിയെന്ന വിവരം പുറത്തുവന്നു. പരാതി നൽകിയെന്ന ദിലീപിന്റെയും നാദിർഷയുടെയും സ്ഥിരീകരണം. തങ്ങളുടെ പരാതിയിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും അതിൽ പോലീസിന് മൊഴി നൽകുമെന്നും ഇരുവരും മാധ്യമങ്ങളോട്. ജൂൺ ഇരുപത്തിയഞ്ച് ജയിലിൽ വെച്ച് പൾസർ സുനി ദിലീപിനയച്ച കത്ത് പുറത്ത്. ഗൂഢാലോചനയിൽ ദിലീപിന് പങ്കെന്ന് സംശയം ബലപ്പെടുന്നു. ജൂൺ ഇരുപത്തിയാറ് ദിലീപിനെ പിന്തുണച്ച് നടന്മാരായ അജു വർഗീസിന്റെയും സലീംകുമാറിന്റെയും സംവിധായകൻ ലാൽ ജോസിന്റെയും ഫേസ്ബുക്ക് പോസ്റ്റ്. ജൂൺ ഇരുപത്തിയെട്ട് ദിലീപിനെയും നാദിർഷയെയും പോലീസ് ചോദ്യം ചെയ്തു. ആലുവ പോലീസ് ക്ലബ്ബിൽ പതിമൂന്ന് മണിക്കൂർ നീണ്ട നാടകീയത. ജൂൺ ഇരുപത്തിയൊൻപത് അമ്മയുടെ നിർണായക ജനറൽ ബോഡി യോഗം. വാർത്താസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരോട് പൊട്ടിത്തെറിച്ച് അമ്മ ഭാരവാഹികൾ. ദിലീപിനെ തള്ളാതെ അമ്മ. സംഘടന ഒറ്റക്കെട്ടാണെന്നും ആർക്കും തകർക്കാനാകില്ലെന്നും പ്രഖ്യാപനം. ജൂലൈ രണ്ട് ദിലീപിന്റെ ഭാര്യയും നടിയുമായ കാവ്യമാധവന്റെ വീട്ടിലും സ്ഥാപനത്തിലും പോലീസ് റെയ്ഡ്. ദിലീപിന്റെ സഹോദരൻ അനൂപ്, നടൻ ധർമ്മജൻ, നിർമ്മാതാവ് ആന്റോ ജോസഫ് മൊഴിയെടുക്കലുകൾ തുടർന്നു പിന്നീടുള്ള ദിനങ്ങളിൽ. ജൂലൈ പത്ത് എല്ലാ നാടകീയ രംഗങ്ങൾക്കും ഒടുവിൽ വൈകുന്നേരം ആറ് മുപ്പതിന് ദിലീപിന്റെ അറസ്റ്റ്. അറസ്റ്റ് സ്ഥിരീകരിച്ച് പോലീസ് മേധാവി. Team MediaOne Kochi.